നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്ത് ഒരു തുരങ്കമുണ്ട്. ആ തുരങ്കം അത്രയൊന്നും എളുപ്പമല്ല. അതൊരു പഴയകാല തുരങ്കമാണ്. അമരവിളയിൽ ഭൂഗർഭ അറ കണ്ടെത്തിയിരിക്കുന്നു. ബ്രിട്ടീഷ് ഭരണത്തിന് മുൻപ് തിരുവപ്പണം രഹസ്യമായി സൂക്ഷിക്കാൻ ഉപയോഗിച്ച ഭൂഗർഭ അറയാണ് ചരിത്രകാരന്മാരുടെ നിഗമനം വന്നിരിക്കുന്നത്. മാർത്താണ്ഡവർമ്മയുടെ കാലത്തോ അതിനുശേഷമുള്ള കാലഘട്ടത്തിലേക്കോ ആകാം അറ എന്നാണ് വിലയിരുത്തൽ. എക്സൈസ് റേഞ്ച് ഓഫീസിന് തറക്കല്ലിടുന്ന ഭൂമിയിലാണ് തുരങ്കം കണ്ടെത്തിയത്. ഭൂമിയുടെ പുറകുവശത്ത് മണ്ണ് മാറ്റിയപ്പോഴാണ് ഇത്. ഇരുമ്പ് തകിട് വെച്ച് അടിച്ച നിലയിലുള്ളതാണ് തുരങ്കം. ഇതിന് വർഷങ്ങളുടെ പഴക്കമുള്ളതായി സംശയിക്കുന്നുണ്ട്. സ്ഥലത്ത് പുരാവസ്തു വകുപ്പ് പരിശോധന നടത്തുമെന്നാണ് വിവരം. കഷ്ടിച്ച് ഒരാൾക്ക് മാത്രം നുഴഞ്ഞ് ഇറങ്ങാൻ സാധിക്കുന്ന നിലയിലുള്ളതാണ് ഇത്. ആരാണ് ഇത് നിർമ്മിച്ചത് എന്നടക്കം യാതൊരു വിവരങ്ങളും ലഭ്യമല്ല. പുതിയ റേഞ്ച് ഓഫീസ് കെട്ടിടത്തിന് തറക്കല്ലിടാനുള്ള ഒരുക്കത്തിനിടെ പറമ്പ് വൃത്തിയാക്കിയപ്പോഴാണ് ഭൂഗർഭ അറ കണ്ടെത്തിയത്. താഴേക്കിറങ്ങാൻ പടികളുള്ള ചതുരാകൃതിയിലാണ് അറ. ഭൂഗർഭ പാതയാണോ ശൗചാലയമാണോ അറയാണോ എന്ന സംശയമാണ് നാട്ടുകാർക്കുള്ളത്. സ്വാതന്ത്ര്യത്തിന് മുൻപും ഇവിടെ എക്സൈസ് ഓഫീസ് ആയിരുന്നുവെന്നാണ് പഴമക്കാർ പറയുന്നത്. ഇത് ശരിവെക്കുന്നതാണ് ചരിത്രകാരന്മാരുടെ നിഗമനവും. ബ്രിട്ടീഷ് അധിനിവേശത്തിന് മുൻപ് പണമോ പ്രധാനപ്പെട്ട രേഖകളോ സൂക്ഷിക്കാനായി ഉപയോഗിച്ച രഹസ്യ അറ ആകാം ഇത് എന്നാണ് ചരിത്രകാരനായിട്ടുള്ള NG Shashibhushan പറയുന്നത്. കറുപ്പും പുകയിലയും മദ്യവുമായിരുന്ന അന്നത്തെ കാലത്തെ പ്രധാന തിരുവ ഇനങ്ങൾ. തിരുവപ്പണം സൂക്ഷിക്കാൻ ഉപയോഗിച്ച അറയായിരിക്കാം ഇതെന്നാണ് നിഗമനം. തിരുവിതാംകൂറിന്റെ പ്രദേശങ്ങളിൽ മുൻപും ഇത്തരം അറകൾ കണ്ടെത്തിയിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരയിലെ ഒരു ഗ്രാമമാണ് ഈ അമരവിള. അമരവിള എന്ന വാക്കിന്റെ അർത്ഥം അനശ്വരമായ നാട് എന്നാണ്. നെയ്യാറ്റിൻകര താലൂക്ക് ഉൾപ്പെടെയാണ് ഈ പ്രദേശം വരുന്നത്. ചെറിയ ചെറിയ കുന്നുകളും അരുവികളും ഈ പ്രദേശത്തിന്റെ പ്രത്യേകത കൂടിയാണ്. അമരവിള, ദേവന്മാർ വസിച്ചിരുന്ന വിള എന്ന വാക്കിൽ നിന്നുമാണ് അമരവിള എന്ന സ്ഥലനാമം ഉണ്ടാകുന്നത്. ഈ നാട്ടിലെ ജനങ്ങൾ 200 വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ കുടിയേറപ്പെട്ടവരാണ് എന്നും പറയപ്പെടുന്നുണ്ട്. വാളയാറിന് ശേഷം കേരളത്തിലെ രണ്ടാമത്തെ വലിയ ചെക്ക് പോസ്റ്റ് അമരവിളയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളം തമിഴ്നാട് അതിർത്തിയിലെ കന്യാകുമാരിയിലേക്കുള്ള വഴിയിൽ നെയ്യാറ്റിൻകര പട്ടണത്തിൽ നിന്ന് 3 കിലോമീറ്റർ അകലെ NH 47-ലാണ് ഈ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. മതപരമായ സമന്വയത്തിന് പേരുകേട്ട ഈ പട്ടണം നാരായണപുരം തെരുവിലെ ഒരു ഗണപതി ക്ഷേത്രം, ഒരു പള്ളി എന്നിവ ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഒരു ക്രൈസ്തവ ദേവാലയം പരസ്പരം ഇതിനോട് അടുത്ത് നിൽക്കുകയുമാണ്. എന്തായാലും അമരവിളയിലെ ഈ തുരങ്കമാണ് ഇപ്പോഴത്തെ പ്രധാന ചർച്ച. തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു ഞെട്ടലായി തന്നെ നിൽക്കുകയാണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിരവധി അറകളുണ്ട്. ഇനി അതുമായി ഇതിനൊക്കെ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നടക്കമുള്ള ചോദ്യങ്ങളും ഉയരുകയാണ്.